தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ செல்லம் கொஞ்சுதே தாலாட்ட.
മനോഹരമായ kallupalam ഗ്രാമം കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്. നമ്മൾ യാത്രയാകുന്നത് ഉടുമ്പൻചോലയിൽ നിന്നാണ് കേട്ടോ. ഉടുമ്പൻചോലയിൽ നിന്ന് നേരെ കോമ്പയാർ വഴി നെടുങ്കണ്ടം റൂട്ടിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഗ്രാമത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ധാരാളം കടകളും അതുപോലെ തന്നെ ധാരാളം ആളുകളും താമസിക്കുന്ന ഏലക്കാടിന്റെ ഉള്ളിലെ ഒരു ഗ്രാമമാണ് കേട്ടോ. ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഈ പള്ളിയാണ്.
எத்தனையோ காலம் ஆடாத வானவில் வந்தது போலி பேச,
ഈ പള്ളിയോടനുബന്ധിച്ച് ഒരു സ്കൂളുണ്ട്. വിജയമാതാ പബ്ലിക് സ്കൂൾ എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഗ്രാമത്തിലൂടെയുള്ള ഒരു സഞ്ചാരപാത തന്നെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അവിസ്മരണീയമായ ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു യാത്ര എന്ന് പറയാൻ പറ്റും.
உச்சியில நீயும் ஆகாச மீனென துள்ளிடுதே உன் ஆசை.
ഈ ഗ്രാമത്തിനെ ഏറെ വ്യത്യസ്തമാക്കുന്നത് നമ്മൾ കാണാൻ പോകുന്ന ഈ പള്ളി തന്നെയാണ്.
மழை அடிக்கும் ஓஞ்சிரிப்பில் செடி முளைக்கும் நான் பூவாக, வெயில் அடிக்கும் நாள் வரைக்கும் கொடை பிடிப்பேன் உன் தாயாக.